Hi friends, welcome back to another day. അപ്പം എന്തിനാ ഇടയ്ക്കിടയ്ക്ക് മാറ്റൊക്കെ ഇട്ട് ആബ്സിന്റെ വർക്കൗട്ടിലേക്ക് പോകുന്നത് എന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവാം. ഓക്കെ, എല്ലാവരും എപ്പോഴും കമന്റ് ചെയ്യുന്നതാണ്, എല്ലാവരും പ്രശ്നവും ഈ ഏരിയയിൽ മാത്രമാണ് ഫാറ്റ് മൊത്തം അടിഞ്ഞു കൂടുന്നതെന്നാണ്. അപ്പൊ നമുക്ക് ഇന്നും ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ആബ്സിന്റെ കുറച്ചുകൂടി നന്നായിട്ടുള്ള കുറച്ചുകൂടി വർക്കൗട്ട് കുറച്ചുകൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളൊന്നും പെട്ടെന്ന് കുറെ ചെയ്ത് കഴിഞ്ഞാൽ തീരത്തില്ലല്ലോ. അപ്പൊ നമുക്ക് ഓരോ ഡേയിലും കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഏഡ് ചെയ്ത് ചെയ്യാലോ. ഓക്കെ, അപ്പോൾ വാമപ്പും കാര്യങ്ങളും നിങ്ങൾ മുന്നത്തെ വീഡിയോയിലെ പോലെ ഫോളോ ചെയ്ത് ചെയ്യണം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ആപ്സിന്റെ വർക്കൗട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ എന്ത് വർക്കൗട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ 80% ഡയറ്റിനും ബാക്കി 20% മാത്രമാണ് വർക്കൗട്ടിനുള്ളത്. അപ്പോൾ അതും കൂടി നിങ്ങൾ ഓർമ്മിക്കുക. ഓക്കെ, അപ്പോൾ ഡയറ്റിന്റെ കാര്യം നന്നായിട്ട് ശ്രദ്ധിക്കണം. ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതാണ്. 1 2 3 4 5 6 7 8 9 10. Okay, then second one. 1 2 3 4 5 6. Then third one. 1 2 3 4. Okay, then 1 2 3 4 5 6. Workout ചെയ്യുന്ന ഫോമുകൾ തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. ഫോം കറക്റ്റ് ആവാൻ കുറേ ടൈമും എടുക്കും. പക്ഷേങ്കിൽ നമ്മൾ സ്ലോലി ചെയ്ത് ചെയ്ത് മാത്രമേ ഫോമുകൾ കറക്റ്റ് ആവത്തുള്ളൂ. Okay, 1 2 3 4 5. Okay, അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. 1 2 3 4 5 6 7 8 9 10. Then last നമ്മൾ എപ്പോഴും ആബ്സിന്റെ വർക്കൗട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്ലാങ്കോട് കൂടി നമ്മളുടെ കോർ മസിൽസിനെ സ്ട്രെങ്തനിങ് ആക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഓക്കെ, ഒരു പ്ലാങ്ക് ഒരു 1 സെക്കൻഡെങ്കിലും നമ്മൾ ഹോൾഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം, ഇതുപോലെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നെക്സ്റ്റ് ഡേയിൽ നമ്മൾ വരുന്നതായിരിക്കും. ഇന്ന് മാത്സ് എന്തിനാ ചെയ്തതെന്ന് വെച്ചാൽ നിങ്ങളുടെ റിക്വസ്റ്റ് കൊണ്ട് മാത്രമാണ്. പക്ഷേങ്കിൽ ഇത് നല്ലതാണ്. നിങ്ങൾ ഓരോ ഡേയിൽ ചെയ്യുമ്പോഴും മാറ്റി മാറ്റി ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ഡേയിൽ കാണാം. ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, bye.